ഈ ശാസ്ത്രം എല്ലാത്തിൻ്റെ ഉത്തരമാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. ഇപ്പം മരണാനന്തര ജീവിതം അത് തന്നെയാണ്. ചില മതങ്ങളുടെ വിശ്വാസം അനുസരിച്ച് മരണാനന്തര ജീവിതം കഴിഞ്ഞ് വീണ്ടും ഒരു ജീവിതം, ആ ജീവിതത്തിൽ പിന്നെ മരണമില്ല. ചിലർക്ക് അങ്ങനെ വിശ്വാസമില്ല. കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭൂമിയുമായി അലിഞ്ഞു ചേർന്ന് അങ്ങനെ പോകുന്നതാണ്. ഈ സത്യത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനായിട്ട് I I T രംഗത്തേക്ക് വരുന്നു എന്നൊരു വാർത്തയും കേൾക്കുന്നുണ്ട്. സാർ അതിനെക്കുറിച്ച് വല്ലതും അറിഞ്ഞിരുന്നോ?
അല്ല, മാണ്ഡ്യ I I ടിയിൽ അങ്ങനെ ഒരു സിലബസ് പരിഷ്കരണം നടക്കാൻ പോകുന്നു എന്ന് പറയുന്ന വാർത്ത പത്രത്തിൽ നമ്മൾ വായിച്ചു എന്നുള്ളത് ശരിയാണ്. I I ടികളിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ പഠിപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയാലുവാണ് ഞാൻ. അത് പഠിക്കാം. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, താല്പര്യമുള്ള സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പഠിക്കുന്നതിന് പാഠശാലകളുണ്ടാക്കാം. അതിനാണ് നമ്മൾ ഈ മതപാഠശാലകളെന്നെല്ലാം പറയുന്നത്. കാരണം മതങ്ങൾക്ക് അങ്ങനെയുള്ള വിശ്വാസമുണ്ട്. മരണാനന്തര ജീവിതം, പുനർജന്മം, അതേപോലെ തന്നെ സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം എന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങൾ സ്വാഭാവികമായിട്ടും മതങ്ങൾ വെച്ച് പുലർത്തുന്നതായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങളും അവരുടെ ശാസ്ത്രചിന്തകളൊക്കെയാണ് അത്. പക്ഷേ ശാസ്ത്രം അങ്ങനെയല്ല. ശാസ്ത്രത്തിന് വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. അതിൻ്റെ ഐഡൻറ്റിറ്റി വ്യത്യസ്തമാണ്. അതുപോലെ തന്നെ അതിൻ്റെ രീതിശാസ്ത്രം എന്ന് പറയുന്നതും തികച്ചും വ്യത്യസ്തമാണ്. മതങ്ങളുടെ കാര്യങ്ങൾ പഠിക്കുന്ന രീതിശാസ്ത്രമല്ല സയൻസിനുള്ളത്. സയൻസ് എന്ന് പറഞ്ഞാൽ റീസൺ ബേസ്ഡായിട്ടുള്ള ഒരു പഠനശാഖയാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ ഏത് വിഷയം എടുത്ത് പഠിച്ചാലും ആ വിഷയങ്ങൾക്കൊക്കെ എന്തുകൊണ്ട് എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. എന്തുകൊണ്ട് എന്ന് നമുക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരുമ്പോഴാണ് നമ്മൾ പറയുന്നത് ശാസ്ത്രത്തിൻ്റെ ലിമിറ്റായി എന്ന് പറയുന്നത്. അങ്ങനെയാണ് ശാസ്ത്രം എല്ലാത്തിൻ്റെ ഉത്തരമല്ല എന്ന് പറയുന്നതിന് പ്രസക്തി ഉണ്ടാകും. ശരിയാണ്. പക്ഷേ ശാസ്ത്രം പഠിക്കുന്നൊരു വിദ്യാർത്ഥിക്ക് ശാസ്ത്രം മനസ്സുണ്ടാവേണ്ടത് വലിയൊരു ആവശ്യമാണ്. അപ്പോൾ ശാസ്ത്രീയമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളിൽ മതപരമായ കാര്യങ്ങൾ കൊണ്ടുവരേണ്ടതും ഇല്ല. കാരണം മതവും വിശ്വാസവും എന്ന് പറയുന്നത് വേറെ ലോകമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. മനുഷ്യൻ്റെ ഈ മനുഷ്യൻ്റെ ഒരു നിർമ്മിതിയിൽ അങ്ങനത്തെ ഒരു ഭാഗമുണ്ട് ശരിക്കും പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഈ ആത്മീയ ഭാവം എന്ന് അതിനെ കണക്കാക്കുകയും ആത്മവത്ത എന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. മനുഷ്യൻ്റെ ഒരു ഐഡൻറ്റിറ്റിയുടെ ഒരു പാർട്ടാണ്. പക്ഷേ അതിനപ്പുറത്ത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം യുക്തിസഹമായ ഒരു ലോകമുണ്ട്. അതാണ് ശാസ്ത്രത്തിൻ്റെ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ശാസ്ത്രം പഠിപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥിയിൽ ഒരിക്കലും നമ്മൾ ഈ സൂക്ഷ്മ സ്ഥൂല ശരീരങ്ങളുടെയോ അതല്ലെങ്കിൽ എന്താണ് പുനർജന്മത്തിൻ്റെയോ മരണാനന്തര ജീവിതത്തിൻ്റെയോ അതുപോലെ തന്നെ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിനപ്പുറമായിട്ട് ഒരു അലൗകികമായ ലോകം, അതായത് പഴയകാലത്ത് നമ്മളുടെ സ്വർഗം നരകം എന്നൊക്കെ പറയുന്ന സങ്കല്പങ്ങൾ, അതൊന്നും നമുക്ക് ഈ ശാസ്ത്ര വിദ്യാർത്ഥിയെ പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ശാസ്ത്ര സിലബസിൽ അതെല്ലാം കടന്നുകൂടുക എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിലവിലുള്ള ശാസ്ത്രത്തെ തന്നെ അത് കൂടുതൽ കൂടുതൽ അപകടത്തിലാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം ശാസ്ത്രസങ്കല്പം അങ്ങനെ തകരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ശാസ്ത്രത്തിൻ്റെ ചില അടിസ്ഥാനപരമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഇപ്പോൾ law of conservation of mass, law of conservation of energy എന്നൊക്കെ പറയുന്നതായിട്ടുള്ള നിയമങ്ങളാണ് ശാസ്ത്രത്തിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ആയിട്ട് എനിക്ക് വന്നത്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഈ law of conservation of mass പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഭൂമുഖത്ത് ഒരു സാധനവും നിർമ്മിക്കാനായിട്ട് കഴിയില്ല, നമുക്ക് ഈ ഭൂമുഖത്ത് നിന്ന് ഒരു സാധനവും ഇല്ലാതാക്കാനായിട്ട് കഴിയില്ല. ഒരു സാധനത്തെ മറ്റൊരു രൂപത്തിലേക്ക് വേണമെങ്കിൽ മാറ്റാം. അത് മാത്രമാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായ കാഴ്ചപ്പാട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ ലോകത്തിൻ്റെ ഭൗതിക വസ്തു നിർമ്മാണം എന്ന് പറയുന്നത് പലതരം മൂലകങ്ങളുടെ സംയോജനത്തിലൂടെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഏതാണ്ട് നൂറ്റി പതിമൂന്നോളം മൂലകങ്ങളിങ്ങനെ ഇതിനു വേണ്ടി ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇപ്പോൾ ജലമുണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുക ഹൈഡ്രജനും ഓക്സിജനും കൂടി കൂടിച്ചേർന്നിട്ടാണ് ജലമുണ്ടാകുന്നത്.
എല്ലാം ഉണ്ടാകും,
ആ അത് വളരെ ശാസ്ത്രീയമായിട്ട് നമുക്ക് തെളിയിക്കാനായിട്ട് കഴിയുന്നൊരു കാര്യമാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കതേപോലെ തന്നെ വിശദമായിട്ട് പരിശോധിക്കാനായിട്ട് കഴിയുന്നതാണ്. അങ്ങനെയാണ് ശാസ്ത്രത്തിൻ്റെ ഓരോരോ കാര്യങ്ങളും പോകുന്നത്. എല്ലാത്തിനും കൃത്യമായിട്ടുള്ള ഉത്തരം അതിനുണ്ടാകും. ആ ഉത്തരം മുട്ടുമ്പോഴാണ് നമ്മൾ പറയുന്നത് എല്ലാം വിശദീകരിക്കാൻ ശാസ്ത്രത്തിന് കഴിയില്ല എന്ന് പറയും. അത് ശരിയുമാണ്. ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ പറ്റാത്ത പലതും യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ട്. അത് മുൻപ് നടന്നിട്ടുണ്ട്, ഇനിയും നടക്കും, ഈ പിന്നെ ഇത് തുടരും. പക്ഷേ നമ്മൾ ശാസ്ത്രം പിന്നെ അതിൻ്റെ പിന്നാലെയും നടക്കുകയാണ്. അങ്ങനെ നമ്മൾ പലതും കണ്ടെത്താനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നേരത്തെ എന്തുകൊണ്ടാണ് ഭൂമിയിലേക്ക് ഒരു വസ്തു നിപതിക്കുന്നത് എന്ന് ആർക്കും അറിയില്ലായിരുന്നു, മനുഷ്യർക്കറിയില്ലായിരുന്നു. അപ്പോൾ ഐസക് ന്യൂട്ടൺ ഒരു ദിവസം ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നെറുകയിലൊരു ആപ്പിൾ വന്ന് വീണു എന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ആപ്പിളിനോട് സംസാരിച്ചിട്ടുണ്ടാവുക എങ്ങനെയായിരിക്കും ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്ക്? നമ്മൾ അങ്ങനെ ആയിരിക്കില്ല അതിനെ കണക്കാക്കുന്നത്. സാധാരണ മനുഷ്യന് ആപ്പിൾ തലയിൽ വീണാൽ തലയൊക്കെ ഒന്ന് ചൊറി, ആപ്പിള് നല്ലതാണെങ്കിൽ അത് പതുക്കെ തിന്നാനൊക്കെ നോക്കുകയുള്ളൂ. പക്ഷേ ശാസ്ത്രത്തിൻ്റെ ഒരു ബോധം ശാസ്ത്രജ്ഞനിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹം അതിനോട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് ചെയ്യുന്നത്. ആപ്പിൾ ആപ്പിൾ എന്ത് നീ എൻ്റെ തലയിലേക്ക് വന്ന് വീണത്? അതിനുള്ള ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റേഷൻ എന്ന് പറയുന്ന വളരെ പ്രമുഖമായിട്ടുള്ള ഒരു തത്വം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഭൂമി നിരന്തരമായിട്ട് അതിൻ്റെ അച്ചുതണ്ടിലേക്ക് അതിൻ്റെ മുകളിലുള്ള എല്ലാ വസ്തുക്കളെയും ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വളരെ ലളിതമായി പറഞ്ഞത്.
ആകർഷിച്ചുകൊണ്ടിരിക്കും.
അങ്ങനെയാണ് എല്ലാ വസ്തുക്കളും ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അത് ശാസ്ത്രീയമായ ഒരു ഒരു എന്താണ് അതിൻ്റെ ഒരു പ്രൊക്ലമേഷനായിട്ട്, ഒരു പ്രഖ്യാപനമായിട്ട് വരുന്നത് ഐസക് ന്യൂട്ടണിലൂടെയാണെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളിങ്ങനെ കണ്ട് പഠിച്ച് നമ്മളിന്ന് എത്തിയിരിക്കുന്ന ലോകം എന്ന് പറയുന്നത് വളരെ ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ളൊരു യുഗത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കും. ഇനിയും ഇവിടെ നമ്മൾ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ശാസ്ത്രം പഠിക്കുന്ന വിദ്യാർത്ഥി മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മൾ നാലാം വ്യവസായ വിപ്ലവ കാലത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ഫസ്റ്റ് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ തന്നെ ലോകത്തെ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ മാറ്റി. പിന്നെ ഇതാണ് ടെലിഫോണും മറ്റുമൊക്കെ വരുന്നത്. അതിന് ശേഷമാണ് ടെലിവിഷൻ വരുന്നത്. പിന്നീട് ഇലക്ട്രോണിക്സിൻ്റെ സാധ്യതകൾ, പിന്നെ ഇൻ്റർനെറ്റ്, ഇൻ്റർനെറ്റ് ഓഫ് തിങ്സ്, അതേപോലെ തന്നെ ഉള്ള സംഭവങ്ങളെല്ലാം വന്ന് നമ്മൾ ഇന്ന് നിൽക്കുന്ന ലോകം എന്ന് പറയുന്നത് വലിയ മാറ്റമുള്ള ഒരു ലോകത്താണ്. മനുഷ്യന് മുൻപ് സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, വെറുതെ ഓടിപ്പോകുന്ന കാറ്, ഡ്രൈവർ വേണ്ട. അപ്പോൾ നമ്മുടെ വഴികളിലൂടെയൊക്കെ ഡ്രൈവറില്ലാതെ ഓടുന്നതായിട്ടുള്ള കാറുകളൊക്കെ കാണുന്ന സമയത്ത് പഴയ കാലത്തെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ the car എന്ന് പറയുന്നൊരു സിനിമ വന്ന ഓർമ്മയുണ്ട്, ഞാനത് കണ്ടത്. അതൊരു ഭൂതമാണ് ഓടിക്കുന്നത്, അപ്പോൾ ഭൂതത്തെ കാണില്ല. അത് എന്തെല്ലാം വിക്രിയകളൊക്കെ കാണിക്കുന്നത്, ഭയങ്കര രസകരമായിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയായിരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ സിനിമയിൽ സംഭവിച്ചിട്ടുള്ള എത്രയോ കാര്യങ്ങളാണ് പിന്നീട് നമ്മൾ അതൊക്കെ സങ്കല്പമാണ്. ആ സങ്കല്പങ്ങളൊക്കെ സാക്ഷാത്കരിക്കുകയാണ് ശാസ്ത്രം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആൽഡസ് ഹക്സ്ലിയുടെ വളരെ പ്രമുഖമായിട്ടുള്ളൊരു പുസ്തകമാണ് the Brave new world എന്ന് പറയുന്നത്, ധീരനൂതൻ ലോകം എന്ന്. അതിലാണ് ഈ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളെക്കുറിച്ചുള്ള സ്വപ്നം അയാൾ അവതരിപ്പിക്കുന്നത്. പക്ഷേ കുറേ കഴിയുമ്പോൾ നമ്മളത് യാഥാർത്ഥ്യമാക്കി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സങ്കല്പങ്ങൾ നമ്മളുടെ ഭാവനയിൽ ഇങ്ങനെ നെയ്തെടുക്കും. കുറേ കഴിയുമ്പോൾ ശാസ്ത്രം അതെന്ത് ചെയ്യും, അങ്ങനെ അതിനെ യാഥാർത്ഥ്യമാക്കും. അങ്ങനെ നമ്മളുടെ സങ്കല്പങ്ങളും നമ്മളുടെ ഭാവനകളും ആ അതേപോലെ തന്നെ അത് യാഥാർത്ഥ്യമാക്കുന്ന പ്രോസസ്സ് തമ്മിൽ ഒരു ഓട്ടപ്പന്തയമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ആ ഓട്ടപ്പന്തയത്തിൻ്റെ ഇങ്ങനെ നിരന്തരമായിട്ട് ശാസ്ത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പ്രകാശ കണികകളായാണ് ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് എന്ന് പറയുന്ന ഒരു വിശ്വാസം, അല്ലെങ്കിൽ വിശ്വാസം അല്ലെങ്കിൽ ശാസ്ത്രം അങ്ങനെയാണ് കണക്കാക്കിയിരുന്നത്. പക്ഷേ കുറേ കഴിഞ്ഞ സമയത്ത് ടാക്യോണുകൾ എന്ന് പറയുന്ന കണികകൾ കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തിയ സമയത്ത് അത് നമ്മളുടെ ഒരു ഇന്ത്യക്കാരനായിട്ടുള്ള എന്താണ് സുദർശൻ എന്ന് പറയുന്ന ഒരു വലിയ സയൻറ്റിസ്റ്റ് നമുക്കുണ്ടായിരുന്നു. കേരളീയനാണ്, കോട്ടയത്തുകാരനാണ്. അപ്പോൾ അദ്ദേഹം കണ്ടുപിടിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് നോബൽ സമ്മാനമൊന്നും കിട്ടിയില്ല. കാരണം എന്ന് വെച്ചാൽ അത് അങ്ങനെ എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ ടാക്യോണുകൾ എന്ന് പറയുന്നത് പ്രകാശകണികളെ ഓടിത്തോൽപ്പിക്കും എന്ന് കണ്ടെത്തുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ വരുന്ന ഒരു മേഖലയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. ആ ശാസ്ത്രമാണ് നമ്മളുടെ ഈ ലോകത്ത് ഇന്ന് നിലയിലേക്ക് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് ഇതിൻ്റെ പാരലായിട്ടുള്ളൊരു ലോകം മാത്രമാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ ആത്മീയ ലോകം എന്ന് പറയുന്നത്. അവിടെ
പക്ഷേ ഇവിടെ ഒരു സംശയം എന്നുള്ളത് ഈ ശാസ്ത്രത്തിന് എല്ലാത്തിനും കൃത്യമായി ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മരണാനന്തരം ജീവിതം ഉണ്ടോ? മരണാനന്തര ജീവിതം ഉണ്ടെങ്കിൽ അത് എങ്ങനെയായിരിക്കും? ഇതിന് കൃത്യമായൊരു ഉത്തരം ശാസ്ത്രം ഇതുവരെ നൽകിയിട്ടില്ല. അതല്ല, ഇതെല്ലാം നമ്മുടെ ഭൂമിയുമായി ഇഴുകിച്ചേർന്ന് നശിച്ചു പോവുകയാണോ? അങ്ങനെ നശിച്ചു പോവുകയാണെങ്കിൽ അതിന് കൃത്യമായൊരു ഉത്തരമുണ്ടോ? ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു സംശയം എവിടേക്കോ നിലനിൽക്കുന്നുണ്ടല്ലേ? അപ്പോൾ അത്തരം കാര്യങ്ങൾക്കൊന്നും ശാസ്ത്രത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ കഴിയില്ലല്ലോ.
അല്ല, അവിടെയുള്ളൊരു പ്രശ്നം ഇപ്പോൾ നമ്മൾ മരിക്കുന്നു, നമുക്കെന്ത് സംഭവിക്കുന്നു നമുക്കറിയില്ല. പക്ഷേ മറ്റൊരാൾ മരിച്ചതിന് ശേഷം അയാളെ നമ്മളിങ്ങനെ സൂക്ഷ്മമായിട്ട് വീക്ഷിക്കുന്ന സമയത്ത് അയാൾക്ക് എന്ത് സംഭവിച്ചാൽ അയാൾ മണ്ണിലായി മനുഷ്യ നീ മണ്ണാകുന്നു എന്ന് പറയുന്നതായിട്ടുള്ള സിദ്ധാന്തം അനുസരിച്ച് അയാൾ വെറുതെ കുഴി കുഴിവെട്ടി മൂടിയാലും അതേപോലെ ദഹിപ്പിച്ച് കളഞ്ഞാലുമൊക്കെ അയാൾ മണ്ണിൻ്റെ ഭാഗമായി മാറിത്തീരുന്നു എന്നുള്ളതാണ് ഒരു ശാസ്ത്രം. അതാണ് ശാസ്ത്രത്തിൻ്റെ മറുപടി എന്ന് പറയും.
ഉം.
ഇപ്പം മരണാനന്തര ജീവിതം എന്ന് പറയുന്നത് നമ്മളുടെ ഇതേപോലെയുള്ള ഈ സങ്കല്പങ്ങളിൽ നിൽക്കുന്നൊരു കാര്യമാണ്.
ഉം.
അതിന് നമുക്കിതുവരെയായിട്ടും തെളിയിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കാരണം മരണാനന്തര ജീവിതം എന്ന് പറയുന്ന ഒരു വിശ്വാസം പുലർത്തുമ്പോൾ പോലും ആ വിശ്വാസത്തിന് അത് തെളിയിക്കാനായിട്ട് കഴിഞ്ഞ് കഴിയുന്നില്ല. നമ്മുടെ ഒരു അനുഭവമാക്കി മാറ്റാനും കഴിയുന്നില്ല. ഓരോ ഇൻഡിവിജ്വൽസിനും വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുകയും അവരുടേതാണെന്ന് അത് പറയുകയൊക്കെ ചെയ്യാമെന്ന് മാത്രം. അത് സ്വകാര്യമായിട്ടുള്ള അനുഭൂതി മാത്രമാണ് ശരി, വിശ്വാസമൊക്കെയാണ് അത്. പക്ഷേ ഒരു എന്താണ് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെടേണ്ട ഒരു കാര്യമായിട്ടും എനിക്ക് തോന്നുന്നില്ല. കാരണം വെച്ചാൽ അത് അസാധ്യമായൊരു കാര്യമാണ്. അതൊരു ഭാവനയുടെ ലോകമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ ആത്മീയത എന്ന് പറയുന്നതും അതിൻ്റെ ഭാഗമായിട്ട് വരുന്നൊരു കാര്യമാണ്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് മനുഷ്യൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത് മുന്നോട്ട് പോകുന്നത്. കാരണം മനുഷ്യരൊരിക്കലും പൂർണ്ണമായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ശാസ്ത്രം പറയുന്ന രീതിയിൽ എലിമെൻ്റലായിട്ട് ജീവിക്കാനായിട്ട് പറ്റില്ല, സാധ്യമല്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മളുടെ നമ്മൾ നമ്മൾ രണ്ടുപേരും തന്നെ വളരെ വ്യത്യസ്തരായിരിക്കുന്നത് ഈ നമുക്ക് വിശദീകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള എന്തോ ചില സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്.
അതെ,
നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ, രീതികൾ, അതേപോലെ തന്നെ നമ്മളുടെ ഈ രാഷ്ട്രീയ പാർട്ടികളിലുള്ള വിശ്വാസങ്ങൾ, മതത്തിലുള്ള വിശ്വാസങ്ങൾ, വർഗീയത, ജാതി, ഇതെല്ലാം എന്ന് പറയുന്നതിനിടയിൽ നമുക്ക് ശാസ്ത്രീയമായിട്ടൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതൊക്കെ ചില പ്രത്യേക ഭാവപ്പകർച്ചകളുടെ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ലോകം വേറെ കിടക്കുന്നുണ്ട്. ആ ലോകത്ത് ഇതൊക്കെ ആകാം പുനർജന്മത്തെക്കുറിച്ചുള്ള സങ്കല്പം. ഇപ്പോൾ പഴയ കാലത്ത് നമുക്ക് മനുസ്മൃതിയിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാതുർവർണ്ണ വ്യവസ്ഥ എന്ന് പറയുന്നത് നിലനിർത്താനായിട്ട് ഒക്കെ കഴിഞ്ഞിരുന്നത് ഈ പറയുന്ന ചില വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. നമ്മൾ നമ്മളുടെ ഈ ജീവിതത്തിൽ ചെയ്യുന്നതായിട്ടുള്ള സൽപ്രവൃത്തികളാണ് നമ്മളെ അടുത്ത ജന്മത്തിലെ മികച്ച ജീവിതങ്ങളായിട്ട് മാറ്റി തീർക്കുക എന്ന് പറയുന്നത്.
അത് അത് അംഗീകരിക്കുമ്പോഴും I I T പോലെയുള്ള സ്ഥാപനങ്ങളിലാണോ ഇത് പഠിപ്പിക്കേണ്ടതെന്നുള്ളതാണ് ഒരു ചോദ്യം.
അതെ, അല്ല, അത് അതല്ല എന്നുള്ളതാണ്. I I ടികളിൽ അത് പഠിപ്പിക്കേണ്ട കാര്യമില്ല. I I ടിയിൽ ശാസ്ത്രം പഠിപ്പിക്കട്ടെ. മതപാഠശാലകളിൽ ഈ പുനർജന്മത്തെക്കുറിച്ചും സ്ഥൂല ശരീരത്തെക്കുറിച്ചും സൂക്ഷ്മ ശരീരത്തെക്കുറിച്ചും അതേപോലെ തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ഒക്കെ പഠിപ്പിക്കട്ടെ, അതാണ് ശരി. കാരണം ഓരോരോ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് ഓരോരോ തലങ്ങളുണ്ട്. ആ തലങ്ങളിലാണ് അത് ചെയ്യേണ്ടത്. കാരണം വെച്ചാൽ അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെ അതിലേക്ക് വിടുക. ഇപ്പോൾ ജ്യോതിഷം നമ്മൾ I I ടിയിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നതിൽ കഥയില്ല എന്നുള്ളതാണ്. കാരണം അത് വേറെ ഒരു ഒരു സാധനമാണ്. അപ്പോൾ അത് പഠിക്കാനായിട്ട് അതിൻ്റേതായിട്ടുള്ള ഇടങ്ങളും ശാസ്ത്രം പഠിക്കാനായിട്ട് ശാസ്ത്രത്തിൻ്റെതായിട്ടുള്ള ഇടങ്ങൾ. I I T എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് Technology എന്ന് പറയുന്ന സാങ്കേതികവിദ്യയെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് വലിയ തരത്തിലുള്ള അറിവുണ്ടാക്കി പുതിയ ലോകനിർമ്മിതിയിലേക്ക് അവരെ കൊണ്ടുവരുന്ന ശാസ്ത്രത്തിൻ്റെ കണ്ണ് തുറപ്പിക്കുന്നതായിട്ടുള്ള ഒരു മേഖലയാണ്. അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അത് അതൊരു വേറെ കാര്യമാണ്. കാരണം വെച്ചാൽ ജീവിതത്തിൻ്റെ പാരലൽ ലൈഫിൽ മറ്റ് ഒന്നായിട്ട് നമുക്കതിനെ കണക്കാക്കേണ്ട, അതിനെ ഞാൻ തള്ളുന്നൊന്നുമില്ല. കാരണം അതൊക്കെ ഉണ്ടാകാം. കാരണം നമ്മളതിൽ വിശ്വാസത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ പ്രശ്നമല്ലേ, വിശ്വാസം അവിശ്വാസം കൂടി കൂടിച്ചേർന്നിട്ടുള്ളതാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലോകം വേറെ, ഇതൊരു ലോകം വേറെ എന്ന് കണക്കാക്കി നമ്മളൊരിക്കലും അനാവശ്യമായിട്ട് I I T പോലെയുള്ള സ്ഥാപനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുവരരുത്. അതിന് ഞാൻ പ്രത്യേക ഭാഷയൊന്നും കൊടുക്കുന്നില്ല, അതൊരു വേറെ കാര്യമാണ്. അത് ഇതിനകത്തേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത് ശരിയല്ല എന്നാണ് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഈ ആത്മീയ പഠന കേന്ദ്രങ്ങളിലാണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കേണ്ടത്, ഏത് മതത്തിൻ്റേതായി കഴിഞ്ഞാൽ.
അപ്പോൾ എന്തായാലും ഈ I I T ഇത്തരത്തിലുള്ള ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുമായിരിക്കും. അങ്ങനെ മാറട്ടെ, അല്ലെങ്കിൽ പിന്നീട് എന്താണ് സംഭവിക്കുന്നുള്ളത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ആ മാണ്ഡ്യ I I ടിയിലാണ് അങ്ങനെ വരുന്നത് എന്നാണ് കേട്ടത്. ചിലപ്പോൾ അത് മാറ്റരിക്കും.
കാത്തിരിക്കാം നമുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.